സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
മോഷ്ടിച്ച ബൈക്കിൽ കഞ്ചാവുമായെത്തിയ യുവാവും യുവതിയും അറസ്റ്റിൽ. പത്തനംതിട്ട കോന്നി കൂടൽ ആനക്കോട് പണിക്കമണ്ണിൽ അഭിജിത്ത്, മണ്ണാർക്കാട് നെല്ലിപ്പുഴ DHS സ്കൂളിന് സമീപം കളത്തിൽ നൌഷിദ എന്നിവരെയാണ് ഷൊർണ്ണൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്നും ഷൊർണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും മോഷ്ടിച്ച ബൈക്കും 1 കിലോ കഞ്ചാവും പിടിച്ചെടുത്തു. കൊച്ചിൻ പാലത്തിന് സമീപത്തു നിന്നുമാണിവരെ ഞായറാഴ്ച വൈകിട്ട് പിടികൂടിയത്. കഴിഞ്ഞ മാസം 28-നാണ് റെയിൽവേ ജീവനക്കാരനായ ബിജുവിന്റെ ബൈക്ക് ഇവർ കവർന്നത്. ബൈക്കുമായി ഇരുവരും പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. മണ്ണാർക്കാട് സ്വദേശിയായ നൌഷിദ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോന്നതാണെന്നാണ് വീട്ടുകാർ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. അഭിജിത്ത് പട്ടാമ്പി കൊപ്പത്ത് JCB ഓപ്പറേറ്ററായി ജോലി നോക്കുകയായിരുന്നു. മൊബൈൽ ഷോപ്പുകളിൽ നിന്ന് മൊബൈലുകൾ കവരുകയും ബൈക്കുകൾ കവരുകയും എന്നിവയെല്ലാം ചെയ്യുന്നയാളാണെന്നും പോലീസ് പറയുന്നു. പത്തനംതിട്ടയിലും കൊച്ചിയിലും ഇയാൾക്കെതിരെ മോഷണ കേസുകളുണ്ടെന്നും പോലീസ് പറഞ്ഞു. ഇരുവരെയും കോടതിയിൽ ഹാജരാക്കി. ഇൻസ്പെക്ടർ രവികുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണിവരെ പിടികൂടിയത്. VCV news, ഷൊർണ്ണൂർ.